അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം രേണു സുധി ഏറ്റവും കൂടുതൽ നേരിട്ടത് ബോഡി ഷെയ്മിംഗാണ്. ശരീരത്തിന്റെ ഭാരക്കുറവ്, പല്ലിനുള്ള പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഏറെയും വിമർശനങ്ങൾ രേണുവിന് നേരെ വന്നത്. കിളവി എന്നിങ്ങനെയുള്ള വിളികളും രേണുവിന് സോഷ്യൽ മീഡിയ വഴി കേൾക്കേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ പല്ലിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തനിക്ക് ചിലർ അവസരം ഒരുക്കിയിട്ടുണ്ടെന്നും ട്രീറ്റ്മെന്റിന് പോകാൻ സമയമില്ലെന്നു മാത്രമാണ് പ്രശ്നമെന്നും പറയുകയാണ് രേണു. പല്ലിന്റെ പ്രശ്നം ശരിയാക്കാനുള്ള അവസരം എനിക്ക് വന്നിട്ടുണ്ട്. അതേക്കുറിച്ച് ഞാൻ എല്ലാവരോടും പറയാം. ട്രീറ്റ്മെന്റിന് പോകാൻ എനിക്ക് സമയമില്ല. നവംബർ പകുതിയാവുമ്പോഴേക്കും ട്രീറ്റ്മെന്റ് തുടങ്ങും. പല്ലല്ലേ പ്രശ്നം, അതും കൂടെ കഴിഞ്ഞ് ഒരു വരവ് വരും എന്നാണ് രേണു പറഞ്ഞിരിക്കുന്നത്. ബിഗ്ഗ്‌ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയ ശേഷം ഉദ്ഘാടനങ്ങൾ, പ്രമോഷനുകൾ, മ്യൂസിക് വീഡിയോ ഷൂട്ടുകൾ എന്നിവയെല്ലാമായി തിരക്കിലാണ് രേണു. ഒരു മാസത്തോളമാണ് രേണു ബിഗ്ഗ്‌ബോസ് ഹൗസിൽ ചിലവഴിച്ചത്. ഹൗസിൽ തുടരാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെന്നും മെന്റലി തനിക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നുവെന്നും രേണു നിരന്തരമായി പറഞ്ഞതോടെയാണ് ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തുപോകാൻ ബിഗ്ഗ്‌ബോസ് ടീമും രേണുവിന് അനുവാദം നൽകിയത്.